തന്നെ റിതു മാഡം പറഞ്ഞത് തന്നെ ഇപ്പൊ പല കാര്യങ്ങളും ഇപ്പൊ ഈ ഒരു പരിധിവരെ കാസ്റ്റിംഗ് കൗച്ചും ആ ഒരു ഇതിലേക്ക് മാത്രം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചുരുക്കി കളയുന്നുണ്ട്.
നിങ്ങൾ ഇത്രയും പേര് എന്നോട് ചോദിച്ചെന്ന് മാത്രം ഞാൻ ഇത്രയും സംസാരിച്ചത്.
അതായത് ഇപ്പൊ ആ, ചെറിയ ആർട്ടിസ്റ്റുകൾ, ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ പ്രശ്നങ്ങളെ കുറിച്ച് അതിന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് അവരനുഭവിക്കുന്ന പ്രശ്നങ്ങളെ കുറിച്ച് അതൊന്നും ആരും അഡ്രസ്സ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് കാര്യം.
എനിക്ക് നമ്മളൊക്കെ അഭിനയിക്കുന്ന പടത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. ആരും അങ്ങനെ ഒരു നമ്മളോട് പോയിട്ടൊരു സീനിയർ എന്ന രീതിയിൽ ഞങ്ങളോട് വന്നിട്ടൊന്നും ആരും തിക്താനുഭവം പറയുകയോ അവർക്ക് ഇങ്ങനെയാണ് ചേച്ചി ഇങ്ങനെയാണ് ചേച്ചി എന്നൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ പ്രതികരിക്കും, എന്താ അത് കാര്യം മോളെ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഞങ്ങൾ അവരെ കൂടെ നിൽക്കും. പക്ഷെ എനിക്കൊന്നും അങ്ങനെ ആരും വന്ന് നമ്മളോടൊന്നും സീനിയർ എന്ന രീതിയിൽ നമ്മളോടൊന്നും വന്നൊരു
അല്ല, അതൊരു ഒരു പരിധിവരെ നിങ്ങളോട് സംസാരിക്കാനുള്ള പേടിയും കൊണ്ടായിരിക്കില്ലേ?
ഒരിക്കലല്ല. നമ്മൾ നല്ല ഫ്രണ്ട്ലിയാ. ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ടെങ്കിൽ നമ്മളും അവരെ ഒപ്പം നിർത്തും. നമ്മളെ വാ മോളെ വന്ന് നിൽക്ക്, കഴിച്ചോ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിക്കുന്നതാണ്. പേടി മാറ്റും. അങ്ങനെ പേടിക്കേണ്ട ആവശ്യം എന്താ? നമ്മള് സീനിയർ ജൂനിയർ ഒന്നും പേടിക്കണ്ട. അപ്പൊ ഞങ്ങളുടെ സീനിയേഴ്സ് വേറെ ഇല്ലേ, എത്ര പേരുണ്ട് കിടക്കുന്നത്? ഞങ്ങൾ അവരെ ജൂനിയർ അല്ലേ? അപ്പൊ ഞങ്ങളുടെ ജൂനിയർ പറയുമ്പോൾ ഞങ്ങൾ അവരോട് ഒരുപോലെ പെരുമാറുന്നത്. അങ്ങനെ ഒരു വകതിരിവൊന്നും ഒരു സെറ്റിലും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കാണാത്തത് എനിക്ക് പറയാൻ പറ്റില്ല. കണ്ടെങ്കിൽ ഞാനിവിടെ തുറന്നു പറഞ്ഞേനെ.
രശ്മി ചേച്ചി, ഇപ്പം ഇത് ഡബ്ല്യു സി സിയിലെ അംഗങ്ങൾ പറയുന്നത് അവരുടെ ഒരു വിജയമായിട്ട് പറയുന്നുണ്ട്.
ആ,
അപ്പോൾ അതും ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാർ ആളുകൾ തന്നെയല്ലേ വർഷങ്ങളായിട്ട്. അപ്പോൾ ആ ഒരു പ്രസ്താവന.
അത് അവരുടെ വശം എനിക്ക് അറിഞ്ഞൂടെ എന്താണ് അവർ പറയുന്നില്ല. ചിലപ്പോൾ കാര്യം ഉണ്ടാവാൻ ഉണ്ടാവാതിരിക്കുക, എനിക്ക് അറിഞ്ഞൂടാ. ഞങ്ങളൊക്കെ അമ്മ മെമ്പേഴ്സാണ്. നമുക്ക്
ഓക്കെ, ഇപ്പൊ ഈ സിനിമയുടെ ആ, എന്താണ് വിശേഷം ഇപ്പൊ?
നല്ല നല്ല സബ്ജക്റ്റാണ്. അസല് സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് ഇത്രയും ആർട്ടിസ്റ്റുകൾ ഇവിടെ വന്നത്. നല്ല ക്യാരക്ടറാണ് ചെയ്യുന്നത്. എന്തായാലും ഇൻഷാല്ലാ നന്നാവട്ടെ. പുതിയ ആൾക്കാരല്ലേ, വരട്ടെ.